എങ്ങനെ ഉണ്ടായിരുന്നു ആനക്കുട്ടി?
ആനക്കുട്ടി എന്താ പറയുന്നത്, ഒരു ബോംബാ. ഞാൻ അന്നും ഇന്നും പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, ഒരാളെ ഒഴിച്ച് ഞാൻ മത്സരിക്കും. രാമനൊരു രാമനാണ്. രാമനെ മുട്ടാനൊന്നും പറ്റത്തില്ല. അതിനെ നല്ലപ്പം പ്രായം കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? ആ കടക്കുവാന തട്ടുപിടി പിന്നീട് ആ എണ്ണി എണ്ണി എന്താ എന്നിട്ട് എന്തൊക്കെ തിന്നാൻ കൊടുക്കും പുള്ളി.
അവിടുന്ന് പിന്നീട് ഇപ്പം മീനടത്തെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം അവിടുന്ന് പിന്നീട് നേരെ വരുന്ന ഇത്തിത്താനാനയ്ക്ക.
ഇത് കാണിക്കണോ?
ആ ആണ്.
ആണോ?
അതിന് കുറേ നാളത്തെ ഗ്യാപ്പിന് ശേഷം ആ മീനാട് നിന്ന് വരുന്നത് പിന്നെ ഇത്തിത്താനാനയ്ക്ക.
ഇത് കാണിക്കണോ? ആ
ഇത്തിത്താനം ആന ആന കുട്ടിയാന നല്ല നിലവ്. അത് ഇറങ്ങിയ സമയത്തൊരു ഫോട്ടോ ആണിത്. പർവ്വതം കണക്കൊരു ആന നിലവെന്ന് പറഞ്ഞാൽ അടിപൊളി നിലവായിരുന്നു ആ ഒരു ഫസ്റ്റ് ഫോട്ടോ വന്നത്. എങ്ങനെ ഉണ്ടായിരുന്നു ആനക്കുട്ടി?
ആനക്കുട്ടി എന്താ പറയുന്നേ, ഒരു ബോംബാ. ആരെങ്കിലും തീപ്പെട്ടിക്കുള്ളി കത്തിച്ചാൽ മതി, ചിലപ്പോൾ ഇവിടെ പൊട്ടും.
ആ
അങ്ങനത്തെ ഒരു സാധനമാണ്. അതിന് ഭയങ്കര വാശിയാണ് ആനക്കുട്ടിക്ക്. ആനക്കുട്ടിക്ക് ഏറ്റവും വലിയ പേടി എന്തോന്നറിയോ? ഞാൻ വെള്ളം അടിക്കരുത്.
വെള്ളമടിക്കരുത്.
ഞാൻ മദ്യപിച്ച് കഴിഞ്ഞാൽ എൻ്റെ ആനയ്ക്ക് പിന്നെ ഭ്രാന്താ. ആന പറയും ഞാനവൻ്റെ കൂട്ടിലെന്ന് പറയും.
ആ
അയ്യോ, അങ്ങനത്തെ ഒരു സാധനമാണ്. പക്ഷെ സ്നേഹമുള്ളൊരു ആനക്കുട്ടി കേട്ടോ.
ഉം.
ആനക്കാരൻ്റെ ഭയങ്കര കൂറുമുണ്ട് ആനക്കുട്ടിക്ക്.
ഉം.
ആനക്കുട്ടിക്ക് ഇത്തിരി നീര് കാലമൊക്കെ ആനയ്ക്ക് ആ കോള് വരുന്ന സമയത്തൊക്കെ ആനയെ നോക്കണം.
ഉം.
അത് ഒന്നാമത്തെ കേസ്. അത് എല്ലാ ആനകളെ നോക്കണം.
ഉം.
പിന്നെ ആനക്കുട്ടി ഉദ്ദേശിക്കുന്നൊരു ആനക്കുട്ടിയല്ല.
ഉം.
ആനക്കുട്ടി വിടരുത്. കൈ വിട്ട് മാറിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ ആനക്കുട്ടി ചോദിക്കും, ആനക്കുട്ടി ഇനി നിനക്ക് വരാൻ പറ്റുമോ എന്ന്.
ഉം. ഉം.
അങ്ങനത്തെ ഒരു ആനക്കുട്ടിയാണ്. അടിപൊളി തന്നെയാണ്. ആന കയറി കഴിഞ്ഞാൽ ആനയുടെ ലെവൽ എങ്ങനെ കൊണ്ടുപോകണം, ഏത് രീതിക്ക് പോകണം, അത് ഞാൻ ഞാൻ തീരുമാനിക്കുന്നതല്ലേ, കൊണ്ടുനടക്കുന്ന ഞാനല്ലേ, ഇവരല്ലല്ലോ.
ഉം. ഉം.
ഇവരെല്ലാവരും വീട്ടിൽ കിടന്നുറങ്ങുമല്ലേ.
ഉം.
ഞാൻ പൂരപ്പറമ്പിൽ പോയാലും അതിപ്പം ഈ ഭൂമിയിൽ ഏതൊരു ആനക്കാരനായാലും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്.
ഉം.
ഇതിൻ്റെ മുതലാളിമാർ വന്ന് പൂരപ്പറമ്പിൽ ഇറങ്ങുന്നുണ്ടോ?
ഇല്ല.
അങ്ങനെ കാണിക്കുന്നവരുണ്ട്, അങ്ങനെ കാണിക്കാത്തവരുണ്ട്.
ഉം.
നിങ്ങൾ പറഞ്ഞോണ്ട് ബിസിനസ്സായിട്ട് ചിന്തിക്കുന്നവരുണ്ട്.
ഉം.
ഏ ഇല്ല, അങ്ങനെ ചിന്തിക്കുന്നില്ലേ?
ഉണ്ട്.
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു
ആ തൊണ്ണൂറ് ശതമാനം ബിസിനസ്സായിട്ട് ചിന്തിക്കുന്നവരാ.
അല്ലേ?
ആ
അതിനകത്ത് കുറച്ച് പേരുണ്ട് ഇങ്ങനെ എൻ്റെ ആന ഏത് പൂരപ്പറമ്പ് കയറണം, ഏത് കൊണ്ടുവരുന്ന കാണുമ്പോൾ ഇത് അങ്ങേറെ ആനയെ കൊണ്ട് അങ്ങേര് വരുന്നു, ഇങ്ങനെ ചിന്തിക്കുന്നവരില്ലേ?
ഉം. ഉം. ഉണ്ട്
ഏ ഉണ്ടോ ഇല്ലയോ?
ഉണ്ട്.
ചുമരുണ്ടെങ്കിലേ ചിത്രം എഴുതാൻ പറ്റത്തുള്ളൂ, അല്ല പറ്റുമോ?
അത്രേ ഉള്ളൂ. പറ്റത്തില്ല,
ആ ചുമര് നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ അത് കാണുമോ?
കാണത്തില്ല.
ഏത് മനസ്സിലായോ?
ഉം.
അപ്പം നമ്മൾ കൊണ്ടുനടക്കുന്നത് ഒരു എൻ്റെ ഒരു അന്നം, എൻ്റെ ഒരു ചോറ്, മനസ്സിലായോ?
ഉം.
അതിനെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ എനിക്ക് പൂരപ്പുറമ്പിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ എല്ലാവരും ചിന്തിക്കുന്നത് എനിക്ക് പത്ത് പൂരം വേണം, എനിക്ക് കാശ് വേണം, അങ്ങനെയല്ല മക്കളെ ചിന്തിക്കുന്നത്. ഏ അല്ലാതെ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ എൻ്റെ എനിക്ക് പൂരപ്പുറം പൈസ ഒന്നും വേണ്ട, ഏ അങ്ങനെ ആരെങ്കിലും കൊണ്ടുപോകും? ഒരു ദിവസം ഒരു ദിവസം കഷ്ടപ്പെടുന്ന ഒരു ആനക്കാരനെ കണ്ടിട്ടുണ്ടോ? ഒരാളുടെ പേര് പറ, കണ്ടിട്ടുണ്ടോ?
ഇല്ല.
നമ്മൾ ആന കൊണ്ട് പൂരപ്പറമ്പിൽ പോകുമ്പം അയ്യായിരം രൂപ കാപ്പിക്കാശ്, ചിലപ്പോൾ എൻ്റെ അപ്പുറത്ത് നിൽക്കുന്നവൻ പതിനായിരം രൂപ മേടിക്കുന്നുണ്ടായിരിക്കും. ആ പതിനായിരം രൂപ മേടിക്കണമെന്ന് ആഗ്രഹം നമുക്ക് കാണത്തില്ലേ?
ആണ്.
ഏ അപ്പം എന്താ എൻ്റെ ആന ചെയ്യണ്ടേ? എൻ്റെ ആന ഇങ്ങനെ നിന്നാൽ മതിയോ?
പോരാ.
അപ്പം എൻ്റെ ആന ഉണർന്നിരിക്കണം, അതിനുള്ള പണി ആനക്കാരൻ ചെയ്യും. ഇപ്പം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം എന്ന് ഞാൻ പറഞ്ഞ കറക്റ്റായിട്ട്, ഏതാന വന്ന് നിന്നാലും നമ്മുടെ ആനയായിരിക്കണം നിൽക്കേണ്ടത്, അല്ലേ?
ഉം.
ഞാൻ അന്നും ഇന്നും പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, ഒരാളെ ഒഴിച്ച് ഞാൻ മത്സരിക്കും,
തെച്ചിക്കോട്ടുകാവന.
അത്രേ ഉള്ളൂ. മനസ്സിലായ?
ഉം.
രാമൻ അങ്ങോട്ട് വിട്ടേരി, ബാക്കിയുള്ളവർ ഇങ്ങോട്ട് പോവാ.
ഉം.
അതിനി കുഴിയാനാണേലും അതിനെ ഞാൻ നിർത്തേണ്ട രീതിയിൽ നിർത്തിയില്ലെങ്കിൽ എൻ്റെ ഒരു ചെറുത്തമല്ല. ആനയാണ് ഞാൻ ഒന്നില്ല, ഞാൻ ഇവരൊക്കെ കൂടെ നടന്ന് ഇങ്ങനെ പണി പഠിച്ചല്ലടാ. എന്നെ നിലവ് പിടിപ്പിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജേഷണ്ണ ഒരു കാര്യമല്ല കേട്ടോ, ജോക്കറാണ്.
ഉം.
ഞാൻ അനന്തരാനെ കയറുന്ന സമയത്താണ് ആനകളിങ്ങനെ തല പിടിക്കണം, കാരണം അത് വലിയ ആനയല്ലേ, മത്സരിക്കണമെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നത് ഞാനും ജോക്കറോട് കയറുമ്പോഴാണ്.
ഉം.
ഞങ്ങൾ മത്സരിച്ചിട്ടുമുണ്ട്. ഇപ്പം ഒരാൾക്കും കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്ന് അല്ലേ?
ഉം.
ആർക്കും ആരുടെ മുതൽ നശിക്കുന്ന ഇഷ്ടമല്ല, നന്നാനെ എപ്പോഴും നോക്കത്തുള്ളൂ.
ഉം.
അതൊക്കെ അങ്ങനെ തന്നെ. എന്തൊക്കെ ആനക്കാർ പോയിട്ടുണ്ട്, എന്തൊക്കെ രീതിയിൽ
ഉം.
ആരെങ്കിലും ചിന്തിക്കുമോ? ആര് ചിന്തിക്കും?
ആരും ചിന്തിക്കുന്നില്ല. അപ്പോൾ വേറൊരു കാര്യം ചോദിക്കുകയാണെങ്കിൽ, ഇപ്പം എനിക്കും പേഴ്സണലായിട്ട് താല്പര്യമുള്ള കേസെന്ന് പറഞ്ഞാൽ തെച്ചിക്കോട്ടുകാരുടെ കേസിട്ട് അത് ശരത്തണ്ണ എന്തുകൊണ്ട് ഇത്രത്തോളം പ്രിയപ്പെട്ടതാവുന്നു എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഈ തെച്ചിക്കോട്ടുകാരുടെ കേസ് ബാക്കി തെച്ചിക്കോട്ടുകാരനെ മാറ്റി നിർത്തിക്കൂ, അത് വേണം നമുക്ക്. പക്ഷേ ബാക്കിയുള്ള ആനകളോട് മത്സരിക്കുന്ന പറയുമ്പം അപ്പോൾ അതവിടെ എന്തോ ഒരു സ്പെഷ്യലായിട്ട് എന്തോ ഒരു ഇതില്ലേ തെച്ചിക്കോട്ടുകാന എന്ന് പറയുമ്പോൾ? ഇപ്പം അണ്ണൻ ദേവ ദേവദാസനാనికి നിന്നിട്ടുണ്ട്.
എനിക്ക് ഇവർ പറഞ്ഞുകൊണ്ട് കഥയൊന്നും പറയാൻ അറിയത്തില്ല.
ഉം.
അത് രാമനാ.
ഉം.
അതിനെ മേളിൽ ഞാൻ വിഷ്ണു ശങ്കർ ആനയെ കൊണ്ട് തന്നെ വൃത്തിയായിട്ട് ഞാൻ പറയുന്നത്, അതിൻ്റെ മേളിലൂടെ നമ്മൾ തലപൊക്കത്തില്ല.
ഉം.
കാരണം തലപൊക്കി കഴിഞ്ഞാൽ പിന്നെ കാണത്തില്ല ആന.
ഉം.
അതൊന്നാമത്തെ കേസ്. രാമനൊരു രാമനാ,
ഉം.
രാമനെ മുട്ടാനൊന്നും പറ്റത്തില്ല. അതിനെ നല്ലപ്പം പ്രായം കണ്ടിട്ടുണ്ടോ ആരെങ്കിലും?
ഇല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കണ്ടിട്ടില്ല.
ഞാൻ കണ്ടിട്ടുണ്ട്.
കാരണം നമ്മൾ ഈ ഒരു ഉം.
അന്ന് അന്ന് ഞാൻ കിടന്നുറങ്ങുന്നില്ലേ, ഇപ്പൊ ഇവർക്ക് വെച്ചു കൊടുത്തൊരു വലിയ വീടില്ലേ, ഈ നമ്മൾ ആഡിറ്റോറിയത്തിന്റെ മേളി വലുത് വെച്ചില്ലേ ആനക്കാർക്കായിട്ട്.
ഉം. ഉം.
അന്ന് ഞങ്ങൾ കിടക്കുന്ന ശിവൻ്റെ അമ്പലമില്ലേ, അതിൻ്റെ തൊട്ടിപ്പുറത്തൊരു മുറിയാണ്.
ഉം.
അതിനകത്ത് മണിയേട്ടൻ നിൽക്കത്തില്ല, മണിയേട്ടൻ പോവും. അന്ന് ആരൊക്കെയാണ് മണിയേട്ടൻ? ചാലിശ്ശേരിയാണോ അങ്ങനെ ആരാണ്ടൊക്കെ ചാലിശ്ശേരിയാണോ സമയം ചാലിശ്ശേരിയാന്ന് തോന്നുന്നു.
ഉം.
ആ ചാലിശ്ശേരിയാ. ആ രണ്ടാനേയും വഴിയാണ്, രാമനും ദാസനും വഴിയാണ് ചാലിശ്ശേരിക്ക്.
ഉം. ഉം.
അപ്പോൾ ചാലിശ്ശേരിയിൽ നിന്ന് കഴിയുന്ന ഞാനും ജോക്കറും കൂടെ ദാസപ്പനായിരിക്കാൻ വരുന്നത്.
ഉം.
ജോക്കർ വൈകുന്നേരത്ത് വീട്ടിൽ പോകും, എനിക്ക് പോകാൻ വീടൊന്നുമില്ലല്ലോ.
ഉം.
ഞാനിപ്പോൾ ഇതിൻ്റെ ടെറസിന് മുകളിലാണ് കിടക്കുന്നത്. ഞാൻ അവിടെ കിടക്കുമ്പോൾ എനിക്ക് അതിനകത്ത് റൂമിൽ പോയി കിടക്കാൻ ഭയങ്കര പേടിയാണ്.
ഉം.
കാരണം ഈ മച്ചിൻ്റെ മുകളിൽ കൂടെ എന്തൊക്കെ ഓടും, ഭയങ്കര ബുദ്ധിമുട്ട്, ഒറ്റയ്ക്ക് അതിനകത്ത് കിടക്കാൻ പറ്റില്ല. ഈ ദാസൻ്റെ തറയിൽ കിടക്കും ഞാൻ, അല്ലെങ്കിൽ ഞാൻ ടെറസിൻ്റെ മുകളിൽ കയറും.
ഉം.
ടെറസിൻ്റെ മുകളിൽ കയറി കിടക്കുന്ന സമയത്താണ് നമ്മുടെ ഗോപാൽജിയുടെ മറ്റേ എന്താ നിങ്ങൾ പറഞ്ഞേ, എന്താ ഇന്റർപ്രൊട്ടസ്റ്റ്, ഞാൻ നോക്കുമ്പോഴില്ലേ ഒരാൾ വരുന്നു. ഞാൻ എണ്ണിച്ച് രാത്രിയിലേ വരുന്നേ, ഇങ്ങനെയായിട്ട് എനിക്ക് പരിചയമില്ലല്ലോ. അപ്പം ഞങ്ങൾ വന്നിട്ട് കുറച്ച് ദിവസമായിരുന്നു, അപ്പം ഇങ്ങനെ കണ്ടിട്ടുമില്ല. എസ് ബോസ് എന്നൊക്കെ പറഞ്ഞ് വരും ഗോപാൽജി. സത്യം രാമാ കടക്കുവാനാ തട്ടുപിടി പിന്നീട് ആ എണ്ണി രണ്ടി എന്താ പറഞ്ഞിട്ട് എന്തൊക്കെ തിന്നാൻ കൊടുക്കും പുള്ളി. തിന്നാൻ കൊടുത്തിട്ട് പോസിട്ട് വെള്ളം കൊടുക്കും. ആന നായിരിപ്പ് ഇങ്ങനെ ഇരിക്കത്തുള്ളൂ കേട്ടോ.
ഉം.
എന്നിട്ട് നായിരിപ്പ് ഇരുന്ന് വെള്ളമൊക്കെ മേടിച്ച് കുടിക്കും. അങ്ങനെ അല്ലേ പോവും, ആന കടന്നുറങ്ങും. ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഭ്രാന്തമല്ലോ, തമാശല്ലേ. പിന്നെ രണ്ടു മുമ്പത്തൊക്കെ വന്ന് വിളിച്ചിട്ട് രാമാ എന്നൊക്കെ രാമ പറയും, ഒന്ന് മാറിക്കിട, ഒന്നും ചെയ്യത്തില്ല. പക്ഷെ അത്ര ബന്ധമാണ് പുള്ളി ആനയായിട്ട്.
ഉം.
ദാസപ്പൻ്റെ ആ ബന്ധമൊന്നുമില്ല.
ഉം.
ദാസപ്പൻ്റെയൊക്കെ ബന്ധത്തിൻ്റെ ഒക്കെ കഥ നീ അതൊന്നും പറയും, അത് വേടാന്ന് പറയും. ആ ദാസപ്പന് ബന്ധമുണ്ടെങ്കിൽ അച്ചുവേട്ടൻ മാത്രം.
ഉം.
അവിടെ അച്ചുവേട്ടനോട് ഇത്തിരി നല്ല കമ്പനിയാണ്.
ഉം.
അത് കുമാരേട്ടൻ കയറുന്ന കാലം പോലെ അച്ചുവേട്ടനുള്ളപ്പോഴേ ഇവർ രണ്ടുപേരും രണ്ടുണ്ണി എന്നറിയപ്പെടുന്നത്.
ഉം. ഉം.
അതിനകത്ത് ചിന്നോട്ടം വന്നാൽ ചിന്നോട്ടനെ പറത്തിക്കാനാണ്.
ഉം.
രണ്ടുപേരും ഒരേ മുഖമാണ്. പക്ഷെ ആ മുഖമല്ല ആനയ്ക്ക്. ആനകൾക്ക് എപ്പോഴും അതിനാണ് ശരീരത്തെ വാടയാണ്, മനസ്സിലായോ?
വാഴ. ഉം.
നമ്മുടെ ശരീരത്തെ വാടയാണ് ആനകൾ
ഉം. ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുന്നത്.
മനസ്സിലാക്കുന്നത്. അങ്ങനൊക്കെ എന്തോരം കഥകളുണ്ടെന്നറിയോ? കൊള്ളാം.
ദാസപ്പനൊക്കെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നഖത്തിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ ഇറച്ചി ഒരു എന്തോ അങ്ങ് കരിമുട്ടയാ, കരിവീട്ടി എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ സാധനം.
ഉം. ഉം. ഉം.
മിണ്ടിയ കുത്തു, മിണ്ടിയില്ലെങ്കിലും കുത്തു.
നിന്റെ ആ.
അതാ സാധനം. എനിക്കാനും ഇരുന്ന് നിന്നിട്ടില്ലടാ.
ആ.
അയ്യോ, എനിക്കാനും ഇരുന്നിട്ടില്ല. എൻ്റെ ദൈവമേ, ദാസപ്പൻ ആ പൊളിയാ.
ഉം. ആ ഒരു സമയത്ത് രാമനെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ ശരത്തണ്ണ പറഞ്ഞിട്ട് അതിൻ്റെ നല്ലപ്പം പ്രായം.
അതെ.
ഉം. അപ്പം ആ, എന്തായിരുന്നു ആ ഒരു സമയത്ത് രാമനാന എന്ന് പറഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. ആ ഒരു സമയത്ത് രാമനാന നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല.
അന്ന് രാമൻ എന്നൊക്കെ പറഞ്ഞല്ലേ, മണിയേട്ടന് കെട്ടിയിരിക്കേണ്ട ആവശ്യമില്ല.
ഉം. എരുമേലി മണിയേട്ടന്.
ആ മണിയേട്ടന് കാരണം പതിനെട്ട് കൊല്ലം കയറി ആനക്കാരനാണ്.
ഉം.
അങ്ങേർക്ക് നീരുകാലം അങ്ങേര് വരും പോവും എല്ലാം ചെയ്യും.
ഉം.
പക്ഷെ എല്ലാം കണ്ടിട്ട് പോവും.
ഉം.
ആളുടെ ഇടസട്ടക്കാരാണ് ആടെ ഫുള്ള് കൈകാര്യം. പക്ഷെ ഞാൻ കാണുമ്പോൾ ഒരു സമയത്ത് ഇങ്ങനെയാണ്. ചാലിശ്ശേരി രണ്ടാം പപ്പനാണ് ആനയുടെ കാര്യങ്ങൾ.
ഉം.
അങ്ങേര് കാരണം നീര് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങേര് വരും. അങ്ങേര് വന്നാൽ ഞാനറിയും.
ഉം.
എന്നാൽ ഞാൻ എല്ലാം അടിച്ച് കണയിറക്കി മൂത്രമൊഴിച്ച് അങ്ങനെ ചെല്ലും. അങ്ങനെ കൊമ്പത്ത് പിടിക്കും.
ഉം.
എന്താണെന്ന് വെച്ചാൽ നോക്കണമെന്ന് പറഞ്ഞു. ചങ്ങലൊക്കെ ഒന്ന് മാറി കെട്ടി എല്ലാം സെറ്റാകും.
ഉം.
എന്നിട്ട് ഇടസട്ടക്കാരൻ്റെ കൈ കൊടുക്കുവാനെ. ഇടസട്ടക്കാരനായി നീക്കൊക്കെ നീക്കി നീ സെറ്റാക്കണം.
ഉം. ഉം.
എന്നിട്ട് മണിയേട്ടൻ തന്നെ ഇങ്ങനെ ആ വട്ടക്കണ്ണിക്ക് പിടിച്ചിങ്ങനെ ഇരിക്കും, ഇങ്ങനെ നിൽക്കുവാന.
ഉം.
അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് ആനക്കാരൻ ഇതും മനസ്സിലായോ?
ഉം.
ചുമ്മാ കണ്ടല്ല രാമൻ്റെ പണി.
ഉം.
രാമനൊരു പണിത്തരമുണ്ട്, ആ തരത്തിൽ പോകണം.
ഉം.
മനസ്സിലായോ? അതാണ് രാമൻ്റെ പണി.
ഉം.
ഞാൻ കണ്ടിരിക്കുന്നത്, എനിക്കറിയാവുന്നത് അങ്ങനെയാണ്.
കണ്ടിരിക്കുന്നത്. ഉം. ഉം.
ഇടസട്ടക്കാരൻ ബങ്കലിലേക്ക് ഇങ്ങനെ ബങ്കലിങ്ങനെ വെട്ടിയിട്ട് അന്ന് ഞാനും ചോക്കുമ്പോൾ അനന്തനാനയ്ക്കാണ് ഇവിടുന്ന് വിഷം ഉണ്ടാക്കി പോയിട്ട് ഞങ്ങൾ പോയിട്ട് സോനുവിൻ്റെ ബാലരാമനാന കഴിച്ച് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വരുന്നത് അനന്തനാനിക്ക്,
ഉം. ഉം.
നമ്മുടെ ഊട്ടുള്ളി അനന്തനാനിക്ക് ഇപ്പോൾ നമ്മൾ ഗുരുജി ആനന്ദ അടിക്കുന്ന സമയത്ത് അങ്ങനെ പറഞ്ഞു ഇവരെല്ലാവരും കൂടി ഞാൻ എന്ന് എനിക്കറിയാം.
ഉം. പൂജ. ആ.
ഞാനിങ്ങനെ കൊട്ടങ്ങളച്ചൊക്കെ ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റിയ ആനയത് അനന്തനാന.
ഉം. ഉം.
അല്ല ആന ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞു ഞാൻ ചോദിക്കും. ഭയങ്കരമായിട്ട് ഒരുമിച്ച് നമ്മൾ എന്ന് ഞാനാ പറയുന്നത് വാടാന്ന് പറഞ്ഞു രണ്ട് തുലികാവ് കുലിക്കണം
ഉം. ഉം.
അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്. എല്ലാം കാട്ടിക്കിടക്കുന്ന ജന്തുവല്ലേ.
അതെ.
ഏ നമ്മൾ മനുഷ്യന്മാരല്ലേ ഓരോ രീതിയും പഠിപ്പിക്കുന്നത്.
ഉം.
ഇപ്പം എൻ്റെ വീട്ടിൽ നടക്കുന്നൊരു പട്ടി,
ഉം.
അത് ഞാൻ പറയുന്ന രീതിയിലല്ലേ പോകത്തുള്ളൂ.
അത്രേ ഉള്ളൂ.
ഏ അല്ലേ? വേറൊരാൾക്ക് വേണമെന്ന് മെരുക്കാൻ പറ്റുമോ?
പറ്റത്തില്ല.
മനസ്സിലായോ? അങ്ങനെ ഓരോ കാരണങ്ങളുണ്ട് എല്ലാ മൃഗത്തിനായാലും മനുഷ്യനായാലും.
ഉം. കാരണങ്ങളുണ്ട്.
ആ
ഉം.
നമ്മുടെ കയ്യിരിക്കുന്നതുകൊണ്ടായിരിക്കും നമുക്ക് കുത്ത് കിട്ടുന്നതും അല്ല.
അതെ, അതുകൂട്ട് ഞാൻ ഈ തെച്ചിക്കോട്ടുകാവിൽ ചേട്ടൻ ആ ഒരു ദേവസ്വത്തിൽ നിന്നിട്ടുണ്ട്, കുറേ കാര്യങ്ങളൊക്കെ അറിയാമെന്ന് ചോദിക്കാം. എനിക്ക് ഏഹ്, രാജാക്കാട് ശിവുവേട്ടനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ ഒരുപാട് പേരോട് ചോദിക്കണമെന്ന് വിചാരിച്ച് പിന്നെയും വിട്ടിട്ടുണ്ട്. ശിവുവേട്ടൻ്റെ ഓർമ്മകൾ എന്തെങ്കിലും ഉണ്ടോ ഓർമ്മയിൽ?
ശിവനെ മറക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. ശിവനെ ഓർമ്മയില്ലാതൊന്നുമില്ല, ഓർമ്മയുണ്ട്. ശിവണ്ണൻ നമ്മുടെ കിരൺ കണ്ണനാനയില്ലേ, അതിനെ കയറുമ്പോൾ അറിയാം.
ഉം.
കുട്ടിച്ചങ്ങനാനിക്ക് കയറുമ്പോൾ ശിവണ്ണ ബസ്സിൽ ഞാൻ കാണുന്നത്.
ഉം.
ഏത് തിരുവമ്പാടി കുട്ടിച്ചങ്ങനാണ്.
തിരുവമ്പാടി.
ആ അന്ന് ജോക്കർ എൻ്റെ ആനയെ തന്നിട്ട് പോകുമ്പം ഇവരെൻ്റെയൊക്കെ ചോദിച്ചിട്ടുണ്ട്, നിനക്കൊല്ല പ്രാന്തമുണ്ടോ മോനെ എന്ന്.
ഉം.
ഏതാനയാണെന്നറിയാമോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഗുരുജി ആനയല്ലാണ്, നിന്റെ പഴയ പേരുണ്ടെന്ന്.
ഉം.
ഞാൻ പറഞ്ഞു എനിക്കറിയണ്ട, ഇപ്പോഴത്തെ പേരല്ലേ നമുക്ക് വേണ്ടേ, ഏത് ഇപ്പം അനന്തനല്ലേ, അനന്തനെ എങ്ങനെ ഫോട്ടോ ജോക്കറിനൊക്കെ ചോദിച്ചിട്ടുണ്ട്, ആ ചെറുക്കനെ വല്ല പെട്ടുണ്ടോടാ.
ഉം. ഉം. ഉം.
അങ്ങനെ ഈ ശിവനായിട്ട് ഞാനായിട്ട് വലിയ അങ്ങനെ ഇപ്പം ബാക്കിയുള്ളവരോട് അങ്ങനെ ഇടപഴകിയ ബന്ധമല്ല.
ഉം.
കാണുമ്പോൾ കാണും, ശിവണ്ണ സന്തോഷം, അങ്ങനെയുള്ള മൈൻഡേ ഉള്ളൂ.
ഉം. ഉം.
അല്ലാതെ വേറെ ഒന്നുമില്ല.
വേറൊന്നുമില്ല. ഉം.
അല്ലാതെ വേറെ ഒന്നും ഞാൻ പുള്ളിയുടെ കൂടെ ആനയ്ക്ക് എന്നെ വിളിച്ചിട്ട് ഞാൻ പോയി നിന്നിട്ടില്ല.
ഉം.
കാരണം പുള്ളിയുടെ കൂടെ പോയി നിന്ന് കഴിഞ്ഞാൽ പുള്ളിയുടെ മൈൻഡ് നടക്കണം.
ഉം.
പുള്ളിക്ക് വലിയ കുടിയൊന്നും വലിയ ഇതൊന്നുമില്ല.
ഇല്ല.
എല്ലാവർക്കും ഓരോ വീക്ക്നെസ്സുകളില്ലേ,
ഉം. അതെ. ഉം.
അതങ്ങനെ.
ഉം. ഇത്തിത്താനാനയ്ക്ക് ശേഷം പിന്നീട് കയറുന്നത് ഏതാനിക്കാണ്?
ഇത്തിത്താനാണെങ്കിൽ പിന്നെ ശേഷം കയറി ഏതാനൊക്കെയാ
ഉം. അഘോരി പരമേശ്വരൻ.
ആ ദീപാണല്ലേ.
ദീപണ.